N C പിയിൽ ഉടൻ മന്ത്രിമാറ്റം ഉണ്ടാകില്ല, കാത്തിരിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. വി വി അരുൺ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, ഇന്നൊരു തീരുമാനം ഉണ്ടാകും എന്നതായിരുന്നു പ്രതീക്ഷ. മുഖ്യമന്ത്രിയുമായി ഉള്ള കൂടിക്കാഴ്ചയിൽ തീരുമാനം എന്നതായിരുന്നു പുറത്തു വന്നിരുന്ന വിവരങ്ങൾ വിവരങ്ങളെങ്കിൽ ഇപ്പോൾ ഉടൻ മന്ത്രിമാറ്റം ഉണ്ടാകില്ല എന്ന സൂചനയായിരുന്നു വരുന്നത്. എ കെ ശശീന്ദ്രനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിൽ മാത്രമായിരുന്നു ശശീന്ദ്രന്റെ പ്രതീക്ഷ. അത് സാധ്യമാകുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ഉടൻ വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി എത്തുന്നത്?
ആ മുഖ്യമന്ത്രിയെ അല്പസമയം മുമ്പാണ് എൻ സി പി നേതാക്കൾ മന്ത്രി എ കെ ശശീന്ദ്രനും സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോയും Thomas K Thomas M L A, Kuttanad M L A Thomas K തോമസും മുഖ്യമന്ത്രിയെ ക്ലിഫ് ഹൗസിലെത്തി കണ്ടത്. ഉടൻ മന്ത്രിമാറ്റം വേണമെന്ന ആവശ്യമാണ് തോമസ് കെ തോമസും അതുപോലെ പി സി ചാക്കോയും മുന്നോട്ട് വെച്ചത്. കാരണം എൻ സി പിയുടെ കേന്ദ്ര നേതൃത്വ നിലപാട് അതാണ്, തീരുമാനം അതാണ്. അതുകൊണ്ട് തന്നെ ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രി ആക്കണമെന്ന ആവശ്യം മുഖ്യമന്ത്രിയുടെ മുൻപാകെ എൻ സി പി നേതൃത്വം വച്ചു. എന്നാൽ മുഖ്യമന്ത്രി അത്ര അനുകൂലമായല്ല അതിൽ പ്രതികരിച്ചത്. മുഖ്യമന്ത്രി പറഞ്ഞത് കുറച്ചുകൂടി കാത്തിരിക്കണം, ഇപ്പോൾ അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകേണ്ട കാര്യമില്ല എന്ന ഒരു നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. എന്താണ് അദ്ദേഹം അതിന് പറഞ്ഞ ന്യായീകരണം എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഏതായാലും ശശീന്ദ്രൻ ഉടൻ മാറില്ല. പ്രത്യേകിച്ച് നിയമസഭാ സമ്മേളനം തുട നാളെ തുടങ്ങുകയാണ്. അതുകൊണ്ടാണോ ആ കാത്തിരിക്കാൻ പറഞ്ഞത്? അല്ലെങ്കിൽ നേരത്തെ അദ്ദേഹം ആദ്യം പി സി ചാക്കോയും മറ്റും മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ എൻ സി പിക്ക് ഇടതുമുന്നണി ഒരു മന്ത്രിയെ നൽകിയിട്ടുണ്ട്, അത് പിൻവലിച്ചാൽ പിന്നീട് മന്ത്രി നൽകണമോ എന്ന കാര്യം തീരുമാനിക്കാനുള്ള അവകാശം മുന്നണി നേതൃത്വം തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ മാറുന്നത് നല്ലതല്ല എന്നൊരു നിലപാട് മുഖ്യമന്ത്രി അറിയിച്ചാണോ വ്യക്തമല്ല. ഏതായാലും ഉടൻ മന്ത്രിമാറ്റം ഉണ്ടാവില്ല. ശശീന്ദ്രൻ ആ മന്ത്രിസ്ഥാനത്ത് തുടരും. കാത്തിരിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എൻ സി പി നേതാക്കൾക്ക്.
തീർച്ചയായും ശശീന്ദ്രൻ വിഭാഗത്തിനെ സംബന്ധിച്ച് ഒരു നേട്ടമാണ് ഇത്. അവർക്ക് ദേശീയ തലത്തിൽ നേതാക്കളെ അനുനയിപ്പിക്കാനോ അവരുടെ ഭാഗത്ത് നിർത്താനോ കഴിഞ്ഞില്ല. സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും എടുത്ത തീരുമാനം മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തുമ്പോൾ തങ്ങൾക്കനുകൂലമായി മാറുന്നു എന്നത് എ കെ ശശീന്ദ്രനെ സംബന്ധിച്ച് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിന് ജയം അവകാശപ്പെടാൻ കഴിയുന്ന ഘട്ടവുമാണ്. പക്ഷേ എത്ര നാൾ ഈ സംരക്ഷണം സാധ്യമാകുമെന്ന ഒരു ചോദ്യമില്ലേ വി വി അരുൺ?
ആ തീർച്ചയായിട്ടും അതിൽ മുഖ്യമന്ത്രിയാണ് പ്രധാനമായും തീരുമാനമെടുക്കേണ്ടത്. കാരണം ഒരു ഒരു മന്ത്രിസഭയിലേക്ക് ഒരു മന്ത്രിയെ ആരെയാണ് മന്ത്രിയായി നിയമിക്കേണ്ട കാര്യം തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്. പക്ഷെ അവിടെ മുന്നണി ബന്ധങ്ങളുണ്ട്. മുന്നണി പാർട്ടിക്ക് നൽകിയ മന്ത്രിസ്ഥാനമാണ്. അവർ സ്വാഭാവികമായും ആ പാർട്ടിയിൽ ആര് മന്ത്രിയാണ് തീരുമാനിക്കാനുള്ള അവകാശം അവർക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് അതിലൊരു പ്രതീക്ഷ പി പി സി ചാക്കോയ്ക്കും തോമസ് കെ തോമസിനുമൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനെ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുന്നതിനോട് നേരത്തെ യോജിപ്പില്ല. ശശീന്ദ്രനുമായി അടുത്ത വ്യക്തിബന്ധം കൂടിയുണ്ട് മുഖ്യമന്ത്രി. കാരണം ആ പതിറ്റാണ്ടുകളായി ഇടതുമുന്നണിക്കൊപ്പം തുടരുന്ന ആളാണ് ശശീന്ദ്രനും അദ്ദേഹത്തിനൊപ്പമുള്ളവരും ഇടതു കേന്ദ്രങ്ങളെ സി പി എമ്മിനെയും മുന്നണി നേതൃത്വത്തിലേക്ക് അറിയിച്ചിരിക്കുന്നത്. പി സി ചാക്കോ ഒരു യു ഡി എഫ് ചായ്വ് ഇപ്പോൾ പുലർത്തുന്നുണ്ട്. പല കാര്യങ്ങളിലും സർക്കാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അവർ ഒരുപക്ഷെ N C P U D എഫിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പോകാതിരിക്കാൻ ഇരിക്കുന്നത് തങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ തങ്ങളെ കൊണ്ടുവരുത്തുന്നതാണ് നല്ലതെന്നൊരു ഒരു വാദം ശശീന്ദ്രൻ കൂട്ടരെ മുന്നോട്ട് വയ്ക്കുന്നുമുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാകാം ഒരുപക്ഷെ മുഖ്യമന്ത്രി ഇപ്പോൾ തീരുമാനത്തിൽ ഈ ഉടൻ മാറേണ്ട തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. മാത്രമല്ല, ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം രാജിവെച്ചാൽ പിന്നീട് സ്വാഭാവികമായും മുന്നണി യോഗം ചേർന്ന് വേണം പുതിയ മന്ത്രിയെ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ആർ ജെ ഡി അവകാശവാദവുമായി രംഗത്ത് വരും. നേരത്തെ തന്നെ ആർ ജെ ഡി തങ്ങൾക്ക് മന്ത്രി വേണമെന്ന് കഴിഞ്ഞ മന്ത്രിസഭാ പുനഃസംഘടനാ സമയത്ത് തന്നെ ആവശ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ തർക്കം കൂടി മുന്നണിക്ക് മുമ്പാകെ വരും. അതുകൊണ്ട് ഇപ്പോൾ അത്തരം വിഷയങ്ങൾ വേണ്ട നിലപാട് കൂടി മുന്നണി മുഖ്യമന്ത്രി സ്വീകരിച്ചതെന്ന് വേണം കരുതാൻ.
തീർച്ചയായും എന്തായാലും എൻ സി പിയെ സംബന്ധിച്ച്, അതിന്റെ സംസ്ഥാന നേതൃത്വത്തെ സംബന്ധിച്ച് അവരുടെ താല്പര്യങ്ങൾ നടക്കുന്നില്ല എന്ന ഒരു സാഹചര്യമാണ് ഉരുത്തിരിയുന്നത്. എ കെ ശശീന്ദ്രൻ മന്ത്രിയായി തുടരാനുള്ള തീരുമാനം തന്നെ വരുന്നു. മുഖ്യമന്ത്രി മന്ത്രിമാറ്റത്തോട് കാത്തിരിക്കാൻ എന്ന തരത്തിൽ ഒരു നിർദ്ദേശം നൽകി എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വി വി അരുണാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഇടവേള.